പാടില്ല പുകവലി എന്നിമാം ഗസാലി പറയുന്നു, ഒന്ന് നിർത്തണേ ഈ ജോലി. കാണുന്ന പക്ഷം സാരമില്ലൊരു ബീഡിയാ, നോക്കുന്ന പക്ഷം ആഫത്തുണ്ടത് കോടിയാ. ദുർഗന്ധം കൊണ്ട് മലക്കുകൾ വെറുക്കുന്നതാ. പ്രിയമുള്ളവരെ, നമ്മളെ സമൂഹത്തില് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന മാരകമായ ഒരു അസുഖമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ ക്യാൻസർ ഉണ്ടാകുമെന്ന് അതിവിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതെല്ലാമാണ് ആ കാര്യങ്ങൾ എന്ന് ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അതോടൊപ്പം തന്നെ ക്യാൻസർ വരാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾക്ക് പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് മാരകമായ രോഗങ്ങളെ തൊട്ട്, മാരകമായ വൈറസുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും എല്ലാവരെയും കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ ചാനലിൽ നമ്മളെ മജ്ലിസിലുണ്ടാകും. എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നമ്മളുമായി ബന്ധപ്പെട്ട ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ നമ്മളെ മജ്ലിസ് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും അള്ളാഹു നമ്മൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും ക്ഷമയോടെ കാത്തു നിൽക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അതിനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മളെ സമൂഹത്തിൽ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന മാരകമായ ഒരു അസുഖമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ക്യാൻസർ എന്ന് പറയുന്ന അസുഖം പഴയ കാലത്തൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഇന്ന് വ്യാപകമായി അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രസവിച്ച കുട്ടികളിൽ വരെ, ചെറിയ കുട്ടികളിൽ മുതൽ വലിയവരിൽ വരെ വ്യാപകമായി ക്യാൻസർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ജീവിത ശൈലിയാണ് ഈ രൂപത്തിൽ ക്യാൻസർ നമ്മൾ പിടിപെടാനുള്ള കാരണം. നമ്മളെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ ക്യാൻസർ ഉണ്ടാകുമെന്ന് അതിവിദഗ്ധരായ ഡോക്ടർമാര് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒന്നാമത് ക്യാൻസർ വരാനുള്ള കാരണം അത് വിദഗ്ധന്മാരായ ഡോക്ടർമാര് പറയുന്നത് വൃത്തിയില്ലാതെ ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ വൃത്തിയില്ലാതെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഗർഭാശയത്തിൽ ക്യാൻസർ പിടിപെടും. അതുപോലെ തന്നെ ഗുഹ്യ ഭാഗങ്ങളിലൊക്കെ ക്യാൻസർ പിടിപെടാൻ സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, വൃത്തി എന്ന് പറയുന്നത് അത് നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തദഹിരീൻ, അല്ലാഹു ശുദ്ധിയുള്ളവരെ, അള്ളാഹു വൃത്തിയുള്ളവരെ ഇഷ്ടപ്പെടുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. മാത്രമല്ല, ഖദ് ഹസ്സൽ ഇസ്ലാമു അലൻ നദാഫ, ശുദ്ധിയുടെ മേൽ ഇസ്ലാം നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടുന്ന സമയത്ത് കൃത്യമായി വൃത്തി കീപ്പ് ചെയ്യേണ്ടതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് വളരെയേറെ ശ്രദ്ധേയമാണ്. ലാ യകാന്ന അഹദുക്കും അലാ ഇംറഅതിഹി കമാ തഖഉൽ ബഹീമതു, മൃഗങ്ങൾ ബന്ധപ്പെടുന്നത് പോലെ നിങ്ങൾ ഭാര്യയുമായി ബന്ധപ്പെടരുതേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതിന് ചില നിയമങ്ങളുണ്ട്, ചില മര്യാദകളുണ്ട്. ആദ്യമായി വേണ്ടത് ശുദ്ധിയാണ്. ആദ്യമായി വേണ്ടത് ശുദ്ധിയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് ദാമ്പത്യ ജീവിതം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ശുദ്ധിയില്ലാതെ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മാരകമായ അസുഖങ്ങൾ പിടിപെടും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അള്ളാഹുവേ, ക്യാൻസറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ക്യാൻസർ പിടിപെട്ട് ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിലുണ്ട്. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. അവരുടെ വേദനകൾക്ക് നീ ശമനം നൽകണേ റഹ്മാനെ. അതുപോലെ ക്യാൻസർ വരാൻ രണ്ടാമത്തെ കാരണം സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. മെൻസസ് നിന്നു കഴിഞ്ഞാൽ ശരിയായി വൃത്തിയാക്കാതിരിക്കുക. മെൻസസ് നിന്നു കഴിഞ്ഞാൽ ആ ഭാഗങ്ങൾ ശരിയായി സ്ത്രീകൾ വൃത്തിയാക്കണം. അങ്ങനെ ശരിയായി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ അവിടെ അണുബാധയുണ്ടാകും. അങ്ങനെ അത് ക്യാൻസറിലേക്ക് എത്തിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മൂന്നാമത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ചെറിയ കുട്ടികളും വലിയവരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് കഴിക്കുന്ന ഭക്ഷണം. എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുക. ഇന്ന് ഫാസ്റ്റ് ഫുഡ് കൂടുതലാണ്. ആളുകൾ വീട്ടിലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കണില്ല. വീട്ടിലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാതെ ഹോട്ടലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഫാസ്റ്റ് ഫുഡുകളൊക്കെ കഴിച്ചുകൊണ്ട് ശരീരത്തിനെ കേടുവരുത്തുക. അങ്ങനെ കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, നമ്മളെ വയറ്റിലും നമ്മളെ കുടലിലും അങ്ങനെ നമ്മളുടെ ഏതൊക്കെ നല്ല ഭാഗങ്ങളുണ്ടോ അവിടൊക്കെ ക്യാൻസർ പിടിപെടാൻ സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ ക്യാൻസർ പിടിപെടാൻ മറ്റൊരു കാരണമാണ് മദ്യപാനം എന്ന് പറയുന്നത്. മദ്യം എന്ന് പറയുന്നത് മിഫ്താഹു കുല്ലി ശർരിൻ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഖുർആനിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നമൽ ഖംറു വൽ മൈസിർ, തീർച്ചയായും മദ്യം എന്ന് പറയുന്നത് അത് ശൈത്താന്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് മദ്യം നിങ്ങൾ തൊട്ടുപോകരുത്, മദ്യം നിങ്ങൾ ഉപയോഗിച്ചു പോകരുത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ ഖുർആൻ ഉപയോഗിക്കണ്ട എന്ന് പറയുന്ന മദ്യമെന്ന് മുസ്ലിമീങ്ങൾ വരെ, ചെറിയ കുട്ടികൾ വരെ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ മദ്യം ഉപയോഗിച്ചു തുടങ്ങുകയാണ്. അതുപോലെ തന്നെ കഞ്ചാവ് ഉപയോഗിച്ചു തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഹാൻസ് ഉപയോഗിച്ചു തുടങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുന്നവരിൽ 99% ആളുകൾക്കും ക്യാൻസർ പിടിപെടുകയാണ്. അതുപോലെ തന്നെ പുകവലി എന്ന് പറയുന്നത് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു വിഷയമാണ്. പുകവലിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ നിർത്താൻ വലിയ പ്രയാസമാണ്. എന്നാൽ പുകവലിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് അതിവിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ഗസാലി എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്? പാടില്ല പുകവലി എന്നിമാം ഗസാലി പറയുന്നു, ഒന്ന് നിർത്തണേ ഈ ജോലി, കാണുന്ന പക്ഷം സാരമില്ലൊരു ബീഡിയാ, നോക്കുന്ന പക്ഷം ആഫത്തുണ്ടത് കോടിയാ, ദുർഗന്ധം കൊണ്ട് മലക്കുകൾ വെറുക്കുന്നതാ. കാണുന്ന പക്ഷം അതൊരു ബീഡിയല്ലേന്ന്, പക്ഷേ അതിൽ ഒരുപാട് ആഫത്തുകളുണ്ട് എന്ന് വലിയ വലിയ മഹാന്മാര് വരെ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, മദ്യം ഉപയോഗിക്കരുത്. പ്രിയമുള്ളവരെ, പുകവലി നിർത്തുക. പ്രിയമുള്ളവരെ, കഞ്ചാവിന്റെ ഉപയോഗം നിർത്തുക. അതുപോലെ തന്നെ ആൻസിന്റെ ഉപയോഗം നിർത്തുക. ചില ആളുകൾ പറയും ആൻസ് ഉപയോഗിച്ച കുഴപ്പമൊന്നുമില്ല എന്ന്. ആൻസ് ഉപയോഗിച്ചാലും കുഴപ്പമുണ്ട്, അതും നമ്മൾക്ക് ക്യാൻസർ ഉണ്ടാകാൻ കാരണമാണ്. അള്ളാഹുവേ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾക്ക് ക്യാൻസർ വരാതെ ശ്രദ്ധിക്കാൻ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമതാണ് മഞ്ഞൾ ഉപയോഗിക്കുക എന്നുള്ളത്. അറബികളൊക്കെ കൂടുതലും മഞ്ഞൾ ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ അറബികൾക്ക് അങ്ങനെ ക്യാൻസർ വരാറില്ല. എന്തെങ്കിലും മഞ്ഞളല്ല, ഒറിജിനൽ മഞ്ഞൾ നമ്മളെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മല്ലിയില ഉപയോഗിക്കുക. അറബികളൊക്കെ ഇങ്ങനത്തെ ഇലകളൊക്കെ നന്നായി കഴിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ആയുസ് കൂടുതലാണ്. രോഗങ്ങൾ അങ്ങനെയൊന്നും അവർക്ക് പിടിപെടൂല, നല്ല ആരോഗ്യം ഉണ്ടാകും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അത്തിപ്പഴം കഴിക്കുക എന്നുള്ളതാണ്. അത്തിപ്പഴം എന്ന് പറയുന്നത് എല്ലാ രോഗത്തിനും മരുന്നാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ രേഖപ്പെടുത്തിയതായി കാണാം. അപ്പൊ ആ കഴിയുന്ന ആളുകളൊക്കെ അത്തിപ്പഴം എന്നും കഴിക്കുക. അതുപോലെ തന്നെ അജ്വ ഈത്തപ്പഴം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അറിയപ്പെട്ട ഈത്തപ്പഴമാണ് അജ്വ. മദീനയിലാണ് അത് വ്യാപകമായി കാണുക. ആ അജ്വ ഈത്തപ്പഴം കഴിയുന്നതും ഒരു ദിവസം ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് ശിഫ ഉണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത്.
അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാരകമായ രോഗങ്ങളെ തൊട്ട് കാവല് ചോദിക്കണം. അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടില്ലെങ്കിൽ അവരോട് അള്ളാഹുവിന് വെറുപ്പാണ്. പക്ഷേ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവരോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും. അതുകൊണ്ട് മാരക രോഗം വരാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് വ്യായാമം ചെയ്യുക എന്നുള്ളത്. ഇന്ന് വ്യായാമമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കഴിയുന്ന ആളുകൾ രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും നടക്കാൻ ശ്രമിക്കുക. വൈകുന്നേരത്തും ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മാരകമായ രോഗത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് സ്വദഖ അധികരിപ്പിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ തന്നെ കാണാം, നിങ്ങൾ രോഗത്തിനെ സ്വദഖ കൊണ്ട് ചികിത്സിക്കുക, രോഗം മാറാനുള്ള മരുന്നാണ് സ്വദഖ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് ഇന്നലത്തെ മജ്ലിസിൽ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അള്ളാഹുവേ, ഇത്തരം മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ക്യാൻസർ പിടിപെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. അവർക്ക് രോഗത്തിന് ശമനം നൽകണേ അല്ലാ, അവരുടെ വേദനക്ക് ശമനം നൽകണേ റഹ്മാനെ. അത്തരം മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റഹ്മാനെ. ഹോസ്പിറ്റലിലുള്ളവർക്ക് പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ആഫിയത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ, സന്തോഷം നൽകണേ, റാഹത്ത് നൽകണേ. ഞങ്ങളെ മക്കളില് ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ റബ്ബേ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ. കടങ്ങളുള്ളവർക്ക് കടങ്ങൾ വീട്ടാനുള്ള നല്ല സമ്പത്ത് നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. വിവാഹ പ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ അല്ലാ. മാതാപിതാക്കളെ പൊരുത്തം നൽകണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന കാലം എത്രയും ആഫിയത്തും ആരോഗ്യവും ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, സ്നേഹിച്ചവര്, സഹായിച്ചവർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയുണ്ടോ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്ന് മറ്റുള്ളവരെ വെറുപ്പിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകള്, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. ഉദ്ദേശിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് പ്രവാസികളുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. കടലുമായി ബന്ധപ്പെട്ടവരുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. നാട്ടിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ബർക്കത്തും ഖൈറും നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ പുരോഗമനം നൽകണേ അല്ലാ.
എല്ലാ മേഖലകളിലും സന്തോഷം നൽകണേ അല്ലാ. ടെൻഷനുകൾ അകറ്റി തരണേ അല്ലാ. ഹജ്ജ് ഉംറ ചെയ്യാലെ തൗഫീക്ക് നൽകണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.